ചൂടാറിയിട്ട് കഴിക്കാം.
അപ്പോൾ ഭയങ്കര ചൂടല്ലേ?
ചതച്ച് വെച്ച ചെമ്മീൻ ഞങ്ങൾ ആഡ് ചെയ്യണേ. ഇതൊന്ന് കുക്കാവട്ടെ. ഇതിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. ഗൈസ്, നമ്മൾ പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ടേസ്റ്റിംഗ് നടത്താൻ പോവാണ്. ഓക്കെ, ഫ്രൈ.
ഉണക്കച്ചെമ്മീൻ ഫ്രൈ അല്ലേ?
ഓക്കെ, അച്ഛനും അച്ഛൻ കഴിച്ചോളൂ. ആദ്യം ചൂടുണ്ടോ നോക്കാലോ.
അതെ, നിങ്ങളിപ്പോ ഞാനാവും.
മറ്റേ വെള്ളലി എന്നൊക്കെ പറയുന്ന പോലെ ആണോ?
അടിപൊളി.
അടിപൊളിയാ. ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയൊരു ജലദോഷം വന്നിട്ടുണ്ട്, അതുകൊണ്ട് സൗണ്ട് അത്ര പോരാ. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്?
ഇന്നൊരു ഉണക്കച്ചെമ്മീൻ ഫ്രൈ. ആ, ഇതാ ചെമ്മീൻ.
ഉണക്കച്ചെമ്മീൻ ഫ്രൈ.
ആ, ഇത് വറുത്ത് വെച്ചതാണേ.
ഇത് ആ വറുത്ത് വെച്ചത്, അതിൽ ചെറുതായിട്ട് ചൂടാക്കി.
വറുത്ത് വെച്ചതാ, കഴുകി ഉണക്കി വറുത്ത്
കഴുകി
ആഹാ
വെച്ചതാ.
ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ഉണക്കി.
നല്ല വെയിലല്ലായിരുന്നോ? അപ്പോൾ ആ വെയിലത്ത് നന്നായിട്ട് ഉണങ്ങി.
ആഹാ ഹാ രണ്ട് ദിവസമായിട്ട് മഴയൊന്നുമില്ല.
പിന്നെ പെട്ടെന്നൊരു മഴ അങ്ങോട്ട് കിട്ടി. എന്നാലും ഇത് മഴ നനയില്ല, നന്നായിട്ട് ഉണങ്ങി.
ഉണങ്ങി കിട്ടിയില്ലേ? ഓക്കെ, അപ്പോൾ ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാ?
ഇതാ ചെറിയ ഉള്ളി, ആ ചതച്ച മുളക്, ഉപ്പ്, കറിവേപ്പിൻ്റെ ഇല, വെളിച്ചെണ്ണ.
ചെറിയുള്ളി ഉണ്ട്, ചതച്ച മുളക്, ഉപ്പ്, കറിവേപ്പില, വെളിച്ചെണ്ണ.
ഇത്രയും മതി, ഇത്രയും മതി.
ഇത്രയും മതി അല്ലേ? അപ്പോൾ ആ
പിന്നെ ഉപ്പ് ആഡ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. എന്താ വെച്ചാൽ നമ്മൾ ഓൾറെഡി ഇത് ഉപ്പുള്ളതാണ്.
ആ ഉപ്പുള്ളതായിരിക്കും അല്ലേ?
അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് നമ്മൾ ചെയ്താൽ മതി കേട്ടോ.
ഓക്കെ, ഇത് കടയിലൊക്കെ വാങ്ങാൻ കിട്ടും അല്ലേ?
ഓ, ഉണക്കച്ചെമ്മീൻ.
ഉണക്കച്ചെമ്മീൻ എന്ന് പറഞ്ഞാൽ മതി. അപ്പം
അപ്പോൾ അവനെ നന്നായിട്ടൊന്ന് കഴുകണം, കാരണം മണലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
മണലുണ്ടാവും.
ആണല്ലേ?
അപ്പോൾ അവനൊന്ന് കഴുകി ഉണക്കി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക പാനിലിട്ടിട്ട്.
ഒന്ന് ചൂടാക്കുക അല്ലേ പാനിലിട്ടിട്ട്. അപ്പോൾ അത് ഞങ്ങൾ കുറച്ച് മുമ്പ് പാനിലിട്ട് ചൂടാക്കി വെച്ചതാണ്, ചൂടുണ്ട് ഇപ്പോഴും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പരിപാടി എങ്ങനെയാണ്?
ഫസ്റ്റ് പരിപാടി നമ്മൾ ഇവനെ എടുത്തിട്ട് ഒന്ന്
ചതയ്ക്കും.
ചതയ്ക്കും അല്ലേ?
നമ്മൾ ആ ഉരലിട്ടിട്ട് നമ്മൾ ചതയ്ക്കും.
ഓ, ഉരലിത് അവിടെ ഉണ്ട്.
അവിടെ ഉരലിട്ടിട്ട് ചതച്ചിട്ട്
അപ്പം ഇതെന്താ,
അത് ഉപ്പേരിയാണ്,
പിന്നെ
എന്ത് പേരിയാ?
ബീട്രൂട്ടും ക്യാരറ്റും.
ബീട്രൂട്ടും ക്യാരറ്റും.
ഏ അടിപൊളിയാണല്ലോ.
ഓക്കെ ഓക്കെ, ബീട്രൂട്ട്
ഇതിപ്പോ ഉണ്ടാക്കി.
ഇത് നേരത്തെ ഉണ്ടാക്കി.
നേരത്തെ ഉണ്ടാക്കി വെച്ചല്ലേ? എന്നാൽ ഇത് അങ്ങോട്ടേക്ക് വെച്ചോളൂ നമുക്ക്.
ചിലവര് ഉണ്ണിക്കുട്ടാ ഇതിന് പകരേ നമ്മുടെ വറ്റൽമുളക് തന്നെ എടുത്തിട്ട് ചതച്ച് ചെയ്യുന്നവരുണ്ട്.
ചതച്ച് വെക്കൂ അല്ലേ?
പക്ഷെ നമ്മളിതിൽ ഓൾറെഡി നമ്മുടെ അടുത്ത് ഇത് ഇതുണ്ടാവുന്നുണ്ട്, ഓൾറെഡി ഉള്ളതുകൊണ്ട് നമ്മൾ അതിനെയാണ് ആഡ് ചെയ്യുന്നത്.
ചില്ലി ഫ്ലേക്സ് ഓൾറെഡി ഉണ്ട്. ഓക്കെ, അപ്പോൾ അമ്മ ഇത് നമ്മുടെ ചെറിയുള്ളി ചതയ്ക്കാൻ പോവുകയാണേ. അത് ഞാൻ ചതച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. രണ്ട് ഭാഗമായിട്ട് ചതയ്ക്കാൻ പോവാ അല്ലേ? ഓക്കെ, നമ്മൾ ചെറിയുള്ളി ചതച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ പരിപാടി?
ഇനി ഇനി ഫ്രൈ പാൻ വെച്ചിട്ടുണ്ടല്ലോ,
ഇനിതാ
ആ
ആ ഫ്രൈ പാനിൽ നമ്മൾ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ആ ഉള്ളിയനെയും ഇവനെയും ഒന്ന് വഴറ്റിയെടുക്കും.
അല്ലേ? ആണോ?
അത്യാവശ്യം അവനൊന്ന് ബ്രൗൺ കളറാകുമ്പോൾ ഇവനെ ആഡ് ചെയ്യും. ഇവനെ ആഡ് ചെയ്തിട്ടൊന്ന് രണ്ടും കൂടി മിക്സ് ആക്കും.
ആഹാ,
മിക്സ് ആക്കിയതിന് ശേഷം പാകത്തിന് ഉപ്പ് ആഡ് ചെയ്യും.
ഉപ്പ് അല്ലേ?
ഉപ്പ് ആഡ് ചെയ്ത ശേഷം ഇവനെ നമ്മൾ എടുത്തിട്ട് അതേമാതിരി ഒന്ന് ചതച്ചെടുക്കണം.
ചതയ്ക്കും. ഓക്കെ, അപ്പം എന്നാൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ള പരിപാടി തുടങ്ങാം.
ആ ആ ആ
വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാ. വെളിച്ചെണ്ണ എവിടെയാ?
നമുക്ക് കുക്കിംഗ് പെട്ടെന്ന് വേണം.
പട്ടേ പട്ടേന്ന് പരിപാടി തീരണം, കഥ പറച്ചിലൊന്നുമില്ല.
പടേ പടേ ഇല്ല.
കൂടുതൽ നീട്ടലൊന്നുമില്ല.
നീട്ടലും വലിക്കലൊന്നുമില്ല, പണി തീർക്കാൻ പോവാ.
പണിയെടുക്കാൻ പോവാ.
ഓക്കെ, അപ്പോൾ ഇതൊന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്. വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണേ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചെറിയുള്ളി വഴട്ടും അല്ലേ?
അമ്മ ഒന്നര ടേബിൾ സ്പൂൺ എന്നൊക്കെ പറയും. ഒക്കെ അമ്മയ്ക്ക് കൈക്കണക്കാ.
അതെ, ഇതാ ചെറിയുള്ളി. അപ്പോൾ ഇനി ഇത് വഴറ്റിയെടുക്കും. വഴണ്ട് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇനി
കറിവേപ്പില ആഡ് ചെയ്യണ്ടേ?
കറിവേപ്പില ഇടാൻ പോവാ.
ആ,
ഓക്കെ, കറിവേപ്പില ആഡ് ചെയ്തു കേട്ടോ.
കറിവേപ്പില എപ്പോഴും ഞാൻ കൂടുതൽ ഇടുന്നു പറഞ്ഞിട്ട് കംപ്ലൈൻറ്റാ.
ആ പിന്നെ എത്രയാ വാരി വലിച്ചിടുക.
വാരിടും.
കറിവേപ്പില നല്ലതാണ്. അത് ഇപ്പൊ പഴയ
കറിവേപ്പില നല്ലതൊക്കെ തന്നെ, പക്ഷേ
അല്ല, ഇത് നമുക്ക് പറമ്പെന്ന്.
മേടിക്കുന്നതല്ല, ഇതാ പറമ്പെന്ന് നമ്മൾ പറിക്കാണ്.
നാച്ചുറൽ,
നാച്ചുറൽ, നമ്മളൊന്ന് ഒരു ഇതുമില്ല.
നോ കെമിക്കൽസ്. അപ്പം ഇതൊന്ന് വഴണ്ട് വരട്ടെ.
അതിൻ്റെ വരട്ടെ.
എന്നിട്ടോ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ചില്ലി ആ ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്തിട്ട് എടുക്കും, മിക്സ് മിക്സ് ചെയ്യും.
ചില്ലി ഫ്ലേക്സ് ഒന്നും കൂടി വഴട്ടും.
മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനൊന്ന് ചതച്ചെടുക്കാനുണ്ട് ഈ ചെമ്മീൻ കേട്ടോ.
എന്താ നമ്മുടെ ആ ചെമ്മീൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കത് തുടങ്ങാം.
അതോ
അപ്പോൾ അച്ഛൻ നമ്മുടെ ഉണക്ക ചെമ്മീൻ ചതയ്ക്കാനുള്ള പരിപാടിയാണ്. ഒരു മൂന്ന് പാർട്ടായിട്ട് ചതക്കേണ്ടി വരും അല്ലേ?
ആ അതെ. ആ
ഓക്കെ, നമ്മൾ ചെമ്മീനൊക്കെ ചതച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായി അമ്മ അവിടെ വറ്റൽമുളക് ഇടാനായോ?
ഇതാ അത് ഇതാൻ പോവാ. ആ, വറ്റൽമുളക് ഇടാൻ പോവാ.
ഇതേ വരുന്നു, ഇടല്ലേ, ഞാനിപ്പോൾ ഇത് കാണിച്ചു തരാം. ഓക്കെ, കുറച്ചിട്ടോളൂ. ഓക്കെ,
മുളകിട്ടു.
വറ്റൽമുളകിട്ടേ, ചില്ലി ഫ്ലേക്സ്. ഇനി നമ്മൾ ഇതൊന്നും കൂടി ആയതിന് ശേഷം ശകലം ഉപ്പ് വേണമല്ലോ.
ശകല ഉപ്പും കൂടെ ഇട്ടോളൂ. ആ, ഇത് ഇത് ശകല ഉപ്പിട്ടോളൂ.
ഇതാ ചെമ്മീനായിട്ടുണ്ട്. അച്ഛാ കുറച്ച് ഉപ്പിടാൻ.
അധികം വേണ്ട, ഇതിൽ ഉപ്പുണ്ടാവും.
ഇത് മതി.
ആ ആ മതി മതി.
ഓക്കെ, ഉപ്പ് ആഡ് ചെയ്തേ. ചെമ്മീൻ ഇടാനായോ?
ആ, ചെമ്മീൻ ഇടാൻ പോവാണേ.
ഞാനിടട്ടെ.
ആ, ഇട്ടു.
ചതച്ച് വെച്ച ചെമ്മീൻ ഞങ്ങൾ ആഡ് ചെയ്യണേ. ഇനി ഇതൊന്ന് കുക്കാവട്ടെ. ഇതിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. ആയോ?
ഉം. ഇതാ.
നല്ല മണമൊക്കെ വരുന്നുണ്ട്.
നല്ല ടേസ്റ്റാണ്.
ഇപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ചൂടാറിയിട്ട് കഴിച്ചാൽ മതിയോ?
ആ, ചൂടാറിയിട്ടൊന്ന് കഴിച്ചു നോക്കൂ.
ഓക്കെ, ചൂടാറിയിട്ട് കഴിക്കാം.
ഒന്ന് ഒന്ന് ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ?
മാറിക്കണോ?
ആ,
വേറെ ചെറുതായിട്ട് എന്നെ പേടിപ്പിക്കാനൊന്നും പറ്റില്ല.
പേടിച്ചില്ലേ?
എന്നാലൊന്ന് മാറി നിന്നേക്കാം.
എന്നെ പേടിപ്പിക്കാൻ നോക്കണ്ട അല്ലേ?
അതെ, ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇതിനകത്തെന്താ?
അത് ചോറാ.
ചോറ.
രാത്രിക്കുള്ള ചോറ്.
ഓക്കെ, എന്നാലൊന്ന് മാറി നിന്നേക്കാം.
അങ്ങനെ ഓഫാക്കാണേ.
ഓക്കെ, വേണ്ട വേണ്ട,
അടുക്കണ്ട അല്ലേ?
അടുക്കണ്ട. അത് ഏത് സിനിമയിലാ? മണിച്ചിത്രത്താഴില് ഇന്നസെന്റ്.
കുത്തു ഞാൻ. ഓക്കെ, അപ്പം ഇത് ഞങ്ങൾ പ്ലേറ്റിലേക്ക് ആക്കാൻ പോവാണേ.
അപ്പോൾ ഇതാ ചെമ്മീൻ ഫ്രൈ, ഉണക്കച്ചെമ്മീൻ ഫ്രൈ
ചെമ്മീൻ ഫ്രൈ, ഉണക്ക ചെമ്മീൻ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളത് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. കണ്ടാ?
അടിപൊളി ടേസ്റ്റാട്ടോ.
നല്ല രസം.
ഇത് മാത്രം മതി നമുക്ക് ഒരു പറ ചോറുണ്ണാൻ.
ഓക്കെ, ഒരു പറയെങ്കിൽ ഒരു പറ. ഇന്ന് അത്രയും ചോറുണ്ട് കളയോ?
ഒരു പറ. ചിഞ്ചു നേരത്തെ പറഞ്ഞിട്ടുണ്ട് നേരത്തെ ചോറുണ്ണണം.
ആണോ?
ഒന്ന് ചൂടാറിയിട്ടേ ടേസ്റ്റ് കേട്ടോ.
ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ഗൈസ്, നമ്മൾ പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ടേസ്റ്റിംഗ് നടത്താൻ പോവാണ്.
നമ്മൾ ഉണക്കച്ചെമ്മീൻ ഫ്രൈ അല്ലേ?
ഓക്കെ, ഫ്രൈ. ഓക്കെ, അച്ഛനും അച്ഛൻ കഴിച്ചോളൂ. ആദ്യം ചൂടുണ്ടോ നോക്കാലോ.
ഇല്ലാതെ ഇവിടെ ഞാനാവും.
മറ്റേ വെള്ളലി എന്നൊക്കെ പറയുന്ന പോലെ
എന്താ അടിപൊളി.
ആണോ? അടിപൊളിയാ. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനും കഴിക്കാൻ പോവാണ്.
ചോറിന് ഇത് മാത്രം മതി കേട്ടോ, അത് കറിയും വേണ്ട.
അതിൽ ചെമ്മീനുണ്ടോ?
ചെമ്മീനില്ല.
ഉണ്ട് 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 ഉണ്ട്. ആ, ഓക്കെ.
കഴിച്ചോ,
ചെമ്മീൻ കറിയത്
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
അടിപൊളി, കൊള്ളാം. കൈയൊന്ന് കഴുകട്ടെ. എപ്പടി, ഇഷ്ടമായോ?
ഞാൻ ഈ പൂച്ച മീനിനെ ചുറ്റും നിൽക്കാൻ വരിക
മീൻ നന്നാക്കുമ്പോൾ പൂച്ച വന്ന് കൂരെ.
എന്റെ അടുത്ത് തന്നെ നിൽക്കുക.
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം
എന്താ ടേസ്റ്റ്?
അതെ, ഈസി പരിപാടിയാണ്.
കേട്ടോ.
ഈസി പരിപാടിയാണ്, പെട്ടെന്ന് പരിപാടി കഴിയും.
ഈസി പരിപാടി, അഞ്ച് മിനിറ്റ് കൊണ്ട് സംഭവം തരും. ഉണക്കച്ചെമ്മീൻ വേണം, കുഞ്ഞ് ചെറിയ ഉള്ളിയും വേണം, ചെറിയ വറ്റ, അതെ ചെറിയ കുറച്ച് വറ്റൽമുളകും വേണം.
അഞ്ച് മിനിറ്റ്. ചെറിയുള്ളി നന്നാക്കുന്ന സമയം കൂടുതൽ എടുക്കും തോന്നുന്നു.
പരിപാടി കഴിഞ്ഞു.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. വെറുതെ പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ്.
നല്ലോണം ചോറുണ്ണാം.
അത് ചോറുണ്ണാം.
ഒരു മോര് കറി കൂടെ ആണെങ്കിൽ നോക്കും വേണ്ട, എന്താ ടേസ്റ്റാ.
മോര് മാത്രം മതി, മോരും ഇതും അടിപൊളി.
ഇത് മാത്രം മതി.
എരിവും കറക്റ്റാണേ, സൂപ്പർ. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പം ബൈ ബൈ പറഞ്ഞോളൂ രണ്ടാളും.
Bye.
By.
Bye bye guys, bye bye.